ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം എട്ട് മണിയെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്നറിയാവോ? ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറി. ഉരുളക്കിഴങ്ങ് കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വാ.
കണ്ടോ, ഞാൻ ഒരു രണ്ട് ഉരുളക്കിഴങ്ങിനെ എടുത്ത് ആറായിട്ട് കീറിയിട്ടിരിക്കുകയാണ്. ഇത് ഞാൻ കുറച്ച് നേരമായി വെച്ചിട്ട്. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേവും. അതുകൂടാതെ വെന്തുടയുകയും ചെയ്യും. നമുക്ക് വെന്തോ നോക്കാം. ആ, പാകമായി കേട്ടോ.
കണ്ടോ, ആ രണ്ട് സവാളയും ചെറുതായിട്ട് ഇതേപോലെ അരിയണം. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി പച്ചമുളക് ഒരെണ്ണം, ഇഞ്ചി, കറിവേപ്പില. ഇഞ്ചി ഇതെല്ലാം കൂടെ നമുക്ക് ഇത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ കടുവറുത്തതിന് ശേഷം അതിനകത്തോട്ടങ്ങ് ഒരുമിച്ചിട്ടാൽ മതി. അല്ലാതെ ഇത് മൂപ്പിക്കണ്ട, ഒരുപാട് മൂപ്പിക്കണ്ട. നമുക്ക് ചെയ്യാം. ഓക്കെ,
നമ്മുടെ സ്റ്റൗ ഓണാക്കിയിട്ട് പാൻ പാനെടുത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുന്നു. ഒരുപാട് എണ്ണ ഒഴിക്കില്ലേ. കടുവിട്ട് കടു പൊട്ടിയതിന് ശേഷം അതിനകത്തോട്ട് രണ്ട് വറ്റൽ മുളകും കൂടെ ഇടണം.
ഇതെല്ലാം ഞാനങ്ങ് ഇടാൻ പോവാണേ. ഒരുമിച്ചിട്ടാൽ മതി.
ഒരുമിച്ച് വാടിയതിന് വാടാൻ വേണ്ടി നമ്മളതിനകത്തോട്ട് കുറച്ച് മഞ്ഞളില്ലേ, മഞ്ഞളും പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് പൊടിയായാലും ഉപ്പാണേലും മതി. മഞ്ഞൾ ഇടുന്നതെന്ന് പറയുന്നത് ഈ പച്ചക്കറിയിൽ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിലും പിന്നെ അതിന് നല്ല കളർ കിട്ടും, വിഷാംശത്തെയൊക്കെ പിടിച്ചെടുക്കും. അതാണ് നമ്മൾ പച്ചക്കറിയിൽ മഞ്ഞളിടുന്നത്. പിന്നെ ഉപ്പ് ഇത് പെട്ടെന്ന് വാടി വരും. ഓക്കെ, എന്നിട്ട് ഒന്ന് ഇളക്കി അടച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, അതെന്തായെന്ന് നോക്കണേ. അത് വെന്ത് തണുത്ത് കിടക്കുകയാണെങ്കിൽ അതിനെടുത്ത് പൊളിച്ച് വെക്കണം.
കണ്ടോ, നമ്മളതിനെ പൊളിച്ചെടുത്തു. ഇനി നമ്മുടെ ഇതെന്തായെന്ന് നോക്കാം. ഇത് ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നല്ല ടേസ്റ്റാണ് ഞാൻ ഈ വെക്കുന്നത്. കണ്ടോ, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞ ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തേക്കാം. ഇതിനെ ഇളക്കാം. ഇനി ഇനി നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. കാരണം ഇത് നന്നായിട്ട് വെന്തതാണ്.
ഇനി ഈ ഉടച്ചു വെച്ച ഈ പിന്നെ ഉരുളക്കിഴങ്ങില്ലേ, ഇതിനകത്ത് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ ഇന്നത്തെ കാപ്പി എന്ന് പറയുന്നത് ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പം ഉരുളക്കിഴങ്ങ് ചപ്പാത്തിക്ക് ഇച്ചിരി കറി വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യണം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യണം. എന്നിട്ട് അതിനെ ഇളക്കിയിട്ട് കുറച്ച് നേരം തിളയ്ക്കാനായിട്ട് വയ്ക്കണം. ഓക്കെ,
ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനെ ഒന്ന് തിളക്കട്ടെ. അതിനെ അടച്ച് ഇച്ചിരി നേരം അടച്ചിരിക്കട്ടെ.
ഇതെന്താണെന്ന് അറിയാമോ? രമ്പയുടെ ഇലയാണ്. ഈ തിളച്ചതിനകത്തോട്ട്, നന്നായിട്ട് തിളച്ചതിനകത്തോട്ട് നമ്മുടെ ഈ രമ്പയിലയുടെ ഇതേ വേണം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ചല്ലോ. എന്നിട്ട് അടച്ചു വെക്കണേ.
ഇത് അടച്ച് വയ്ക്കാം നമുക്ക്.
അതിനെ അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫാക്കണം. നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയാണ്. നമ്മുടെ കാപ്പി എന്ന് പറയുന്നത് ചപ്പാത്തിയാണേ. അപ്പോൾ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുകയാണ്. എണ്ണ ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ദോശക്കലയിലോട്ടിട്ട് നന്നായിട്ട് ചൂടായി തിരിച്ച് മറിച്ച് വിട്ട് എടുത്തിരിക്കുന്നതാണ്.
കാപ്പി എങ്ങനെയുണ്ട് അപ്പേ?
കൊള്ളാം.
ഉരുളക്കിഴങ്ങ് കറി.
എല്ലാം കൊള്ളാം, അടിപൊളി.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Okay, bye.